ഇന്നത്തെ സ്പെഷ്യൽ ചമ്മന്തിയാണിത്. ടൊമാറ്റോ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ടൊമാറ്റോ ഒരെണ്ണം എടുത്ത് നന്നായിട്ട് മുറിച്ചേച്ചും അതേ മുറിച്ചിൽ ഒന്ന് വരഞ്ഞേച്ചും ഓവനിൽ വെച്ചൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തായിരുന്നു. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചപ്പോൾ മിക്സിയിൽ അതിൻ്റെ ഒപ്പം ഒരു കൊല്ലമുളകും ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി, വേപ്പില ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തത്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കഴിച്ചിട്ട് പിള്ളേർ. ഇപ്പം നല്ല മഴയുണ്ട്. മഴ ആയതുകൊണ്ട് ഞാൻ പറയണതൊന്നും ശരിക്കും കേൾക്കുകയില്ല. രാവിലെ ഇപ്പോൾ ഒരു ഏഴേ മുക്കാലൊന്നും ആയിട്ടില്ല, കാലത്തെയാണ്. അപ്പം നല്ല മഴയുണ്ട്. ഇപ്പം മഴ മാറിയിട്ടില്ല. ഇന്നും നല്ല മഴ. ഇന്നലെയും അവധിയായിരുന്നു പിള്ളേർക്ക്. ഇനി ഇന്ന് അവധിയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇച്ചുകൂട്ടൻ ഇന്ന് രാവിലെ പോകണം. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല. അവന് ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. ധൃതി പിടിച്ച് അടുക്കളയിലെത്തിയതാണ്. അന്നേരമാണ് പറയണത് എനിക്ക് ദോശ മതി, അമ്മ ഉണ്ടാക്കിയ ചട്നി കൊണ്ട് ദോശ തിന്നാനാണ് നല്ലതെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് രണ്ട് ഇഡ്ഡലിയും കൂടി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ ഇരുന്നുകൊണ്ട് കഴിക്കാൻ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയി. ഇനി എട്ടേകാലാകുമ്പോൾ പോകണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ഒന്ന് എനിക്ക് ലൈക്ക്.